ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ ഇന്നലത്തെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു മൺചട്ടി ഞാൻ എന്താ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക്, പെരുംജീരകം, കറിവേപ്പില, ഉണക്കമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി മുറിച്ചത്, കുറച്ച് ആവശ്യത്തിന് ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയാണ്. പിന്നെ ഒരു തക്കാളി പൊടിയായി മുറിച്ചിട്ട് അതും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പരിപ്പ് വേവിക്കുക, തേങ്ങ അരയ്ക്കുക അങ്ങനെയൊന്നും ചെയ്ത് സമയം കളയണ്ട കേട്ടോ. അപ്പം നമുക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലെത്തി അവർക്ക് കറികളൊന്നും തികഞ്ഞില്ല, അല്ലെങ്കിൽ കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്നൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയെടുത്താൽ മതി, അടിപൊളിയായിരിക്കും. ഞാൻ കുറച്ച് പെരുങ്കായപ്പൊടിയും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് കായപ്പൊടി. എന്നിട്ട് കട്ട തൈരുണ്ടല്ലോ, അതാണ് അതിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കി ഇടുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ ഇങ്ങനത്തെ കറി. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കൂട്ടാനാണ് തൈര് കറി, തൈര് കൊണ്ട് ഒരു ഒഴിച്ചു കൂട്ടാൻ. പിന്നെ ഇത് തലേ ദിവസത്തെ കുറച്ച് മീനുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഞാൻ പൊരിക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഇത് ചക്കക്കുരു ഒന്ന് തൊലി കളയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ചക്കക്കുരു തൊലി കളയുന്നത് കുറച്ചൊരു മടുപ്പുള്ള കാര്യമാണ്, കയ്യിൽ ഒട്ടി ഒട്ടി പിടിക്കില്ല, ഒരു വഴുക്കലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ചെയ്യുന്ന എളുപ്പപ്പണി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചക്കക്കുരു എടുത്തിട്ട് ആ തൊലിയോടെ തന്നെ നമ്മുടെ ഇടികല്ലിൻ്റെ ഉരലുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് ആ തൊലി എടുക്കാൻ കിട്ടും. പിന്നെ മാത്രമല്ല, പിന്നെ ചക്കക്കുരു നമുക്ക് മുറിക്കുകയൊന്നും വേണ്ട ഉപ്പേരി വെക്കുമ്പോഴൊന്നും, അതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ അധികം ഇങ്ങനെയാണ് ചക്കക്കുരുവൊക്കെ പെട്ടെന്ന് തൊലി കളയാൻ പറയുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇതിന്ന് നല്ല എളുപ്പ വഴിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പെട്ടെന്ന് ചക്കക്കുരു തൊലി എങ്ങനെയാണ് കളയാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പണി ഭയങ്കര മടി പിടിച്ച പണിയാണ് ഈ ചക്കക്കുരുവിൽ തൊലി കളയുക എന്ന് വെച്ചാൽ. പിന്നെ ശേഷം രണ്ട് മൂന്ന് വാഴയ്ക്ക ചെറുതുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഞാൻ പൊടിയായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്, ഒന്ന് ഉപ്പേരി വെക്കാനാണ്. അപ്പോൾ വേറുള്ള സ്റ്റൈലിൽ പറയണത് മെഴുക്ക് വരട്ടിയില്ലേ, അപ്പോൾ ഞങ്ങളിവിടെ ഉപ്പേരി എന്നാണ് പറയുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം രണ്ടും ഗ്യാസിൻ്റെ ആളാണല്ലോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മുറിച്ച് വെച്ച ചക്കക്കുരും വാഴയ്ക്കും കൂടെ ഇട്ട് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക തന്നെ. ഇതിൽ പിന്നെ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയിലൊക്കെ വേണം ഇങ്ങനത്തെ ഉപ്പേരി വെക്കാൻ, അപ്പോഴേ അതിൻ്റേതായ നല്ലൊരു മണമൊക്കെ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണിനെ പറ്റിയ രണ്ട് കറികളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. നല്ലൊരു തൈര് കൊണ്ടൊരു ഒഴിച്ചു കറിയും പിന്നെ നമ്മുടെ ചക്കക്കുരു വാഴയ്ക്ക ഉപ്പേരിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടമായി കാണും എന്ന് ഞാൻ കരുതുന്നു. പിന്നെ തലേ ദിവസത്തെ മീൻ പൊരിച്ചത് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ രണ്ട് കറികൾ പൊതുവെ എല്ലാവരുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഈ സമയത്ത് ഈ ചക്കക്കുരു ഒക്കെ നല്ലോണം ഉണ്ടാകും. അപ്പോൾ ചക്കക്കുരു വാഴ വാഴയ്ക്കും കൊണ്ട് ഇങ്ങനെ ഒരു ഉപ്പേരിയും പിന്നെ ഇങ്ങനത്തെ ഒരു തൈര് കൊണ്ട് ഒരു ഒഴിച്ചേറിയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ. പണിയെടുക്കാൻ മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയൊരു പണിയാണ്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നാലും കറി വെക്കാൻ എന്താ എന്ന് ആലോചിച്ച് നിൽക്കുകയൊന്നും വേണ്ട. ഇതുപോലെ അങ്ങോട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര നേരം കണ്ട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.